കോൺഗ്രസിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് പാർട്ടി മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് പാർട്ടിയായി അധപ്പതിച്ചിരിക്കുന്നു. അതായത് മുസ്ലിം ലീഗിന്റെ അടിമകളായി മാറി കോൺഗ്രസ് പാർട്ടി എന്നുള്ള അതിഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ നരേന്ദ്രമോദി ഉന്നയിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെതിരെ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അതിവൈകാരികമായ അതിനിശിതമായ വിമർശനം നരേന്ദ്രമോദി ഉന്നയിച്ചിരിക്കുന്നു. ഇതിനു പിന്നിൽ ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് വളരെ വലുതാണ്, ഇതിന്റെ വ്യാപ്തി വളരെ വലുതാണ്. നമുക്കറിയാം, കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ്. കേരളത്തിലെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ അടിത്തറ എന്നുള്ളത് മുസ്ലിം ലീഗാണ്. അടുത്ത് യു ഡി എഫിന് അധികാരം ലഭിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മുഖ്യമന്ത്രി പദത്തിലേക്ക് വരെ എത്തുന്നത് മുസ്ലിം ലീഗ് ആയിരിക്കാം. കേരളത്തിൽ അധികാരം പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമെന്നും മുസ്ലിങ്ങൾക്ക് വേണ്ടി ഭരണം പിടിക്കുക എന്നത് എന്നതാണ് ലക്ഷ്യമെന്നും കെ എം ഷാജി എന്ന ലീഗിന്റെ നേതാവ് നേരത്തെ തന്നെ തുറന്നടിച്ചിരുന്നു. അതായത് ഞങ്ങൾ ഒൻപത് വർഷക്കാലം അധികാരത്തിൽ നിന്നും പുറത്തു നിൽക്കുകയാണ്, ഞങ്ങളുടെ സമുദായത്തിന് വേണ്ടി സ്വസമുദായത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പോൾ ഇനിയെങ്കിലും അധികാരത്തിലേക്ക് എത്തുക, അത് മുസ്ലിം സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, ഇത് മുസ്ലിം സമുദായത്തിനെതിരായി പറയുന്നതല്ല, മുസ്ലിം സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, ഒരു മതത്തിന് വേണ്ടി ഒരു പാർട്ടി, ആ പാർട്ടി റെപ്രസെന്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ പാർട്ടി ലക്ഷ്യമിടുന്നത് ആ സമുദായത്തിന്റെ മാത്രം വികസനവും വികാസവുമാണ്. അങ്ങനെ ഞങ്ങൾ അധികാരത്തിൽ വരും, അങ്ങനെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് മുസ്ലിം മതവിഭാഗത്തിന്റെ വികസനം മാത്രമാണെന്ന് പരസ്യമായി പറഞ്ഞ കെ എം ഷാജി തന്നെ കൃത്യമായി ലീഗിന്റെ അവരുടെ ലക്ഷ്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ഇന്റലിജൻസ് വൃത്തങ്ങൾ കൃത്യമായി തന്നെ ഡൽഹിയിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. കാരണം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഒരു ഭരണകൂടം അധികാരത്തിൽ വന്നാൽ ആ ഭരണകൂടത്തെ, ആ സർക്കാരിനെ നിയന്ത്രിക്കുന്ന ലീഗായിരിക്കാം. ചിലപ്പോൾ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് സീറ്റ് വരെ ലീഗിന് ലഭിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ ലീഗ് ആവശ്യപ്പെടും. കുഞ്ഞാലിക്കുട്ടി അല്ലെങ്കിൽ മറ്റൊരു മുസ്ലിം ലീഗ് നേതാവ് കേരളത്തിൽ മുഖ്യമന്ത്രിയാവുകയും ചെയ്യും. ഇത് കേരളത്തെ സംബന്ധിച്ച് വലിയ പ്രശ്നമല്ല. പക്ഷേ ഇതിനെ കൃത്യമായി തന്നെ ഇതിന്റെ അപകടം നോക്കിക്കാണുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. അല്ലെങ്കിൽ ഇത്രയും രൂക്ഷമായ വിമർശനം മുസ്ലിം ലീഗിനെതിരെ മുസ്ലിം ലീഗിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ ഉയർത്തിയിട്ടില്ല. എന്ത് എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ വിമർശിക്കുന്നത്? ഒരു പ്രത്യേക സമുദായത്തിന് വേണ്ടി മതതീവ്ര ചിന്തകൾക്ക് ഒപ്പം കൂട്ടുനിന്നുകൊണ്ട് മതേതരത്വത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവരുടെ പ്രഖ്യാപിത നയമായ മതേതരത്തിൽ നിന്ന് വഴിമാറിക്കൊണ്ട് മതതീവ്രപരമായിട്ടുള്ള ചിന്താഗതികൾക്കൊപ്പം സഞ്ചരിക്കുക, അധികാരം എങ്ങനെയും പിടിക്കുക, അതിന് ഒരു സമുദായത്തെ മാത്രം പ്രീണിപ്പെടുത്തുക. നമുക്കറിയാം, പല വിഷയങ്ങളിലായി ദേശീയ തലത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോയത് ലീഗിന്റെ സമ്മർദ്ദമാണ്. അതിലേറ്റവും പ്രധാനം, അയോധ്യ ക്ഷേത്രത്തിലെ ഉദ്ഘാടന ചടങ്ങിന് പോലും കോൺഗ്രസിന് പ്രതിനിധികളെ അയക്കാൻ കഴിയാതെ പോയി. കോൺഗ്രസിന്റെ പല പി സി സി അധ്യക്ഷന്മാരും കോൺഗ്രസിനോട് കലഹിച്ചു. ദേശീയ തലത്തിൽ, അന്തർദേശീയ തലത്തിലുള്ള ഏറ്റവും വലിയൊരു സംഭവം, ഇന്ത്യയിലെ ഹൈന്ദവ ഭൂരിപക്ഷത്തിന്റെ ഏറ്റവും ആരാധനാപാത്രമായ ശ്രീരാമദേവന്റെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അതിന് കാരണം കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ അതിസമ്മർദ്ദം. നമുക്കറിയാം, ജമ്മു കശ്മീർ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് ലീഗിന് ഏറ്റവും സ്വാധീനമുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഈ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ആ കടുത്ത സമ്മർദ്ദമാണ് അയോധ്യ ക്ഷേത്രത്തിലെ ഉദ്ഘാടനത്തിന് പോലും പോകാൻ കോൺഗ്രസിന് കഴിയാതെ പോയതിന് കാരണം. അതൊക്കെ തന്നെ കൃത്യമായി ബി ജെ പി മനസ്സിലാക്കുന്നുണ്ട്. നമുക്കറിയാം, അതിനുശേഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രചരണങ്ങളിൽ ഏറിയ പങ്കും ഹൈന്ദവ വിരുദ്ധമായിരുന്നു. മുസ്ലിം സമുദായത്തിനെ മാത്രം പ്രീണിപ്പിക്കാൻ, ആ സമുദായത്തിനെ മാത്രം ആനന്ദിപ്പിക്കാൻ നടത്തിയ പല പ്രസ്താവനകളുണ്ട്, വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ പ്രസ്താവനകളുണ്ട്. അത് മുതൽ ഇങ്ങോട്ടേക്ക് നടന്ന രാജ്യത്ത് നടന്ന ആറ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടെന്താണ്? ഏറ്റവും ഒടുവിലായി ഛഠ് പൂജയെ കോൺഗ്രസ് വിമർശിച്ചു, ആക്ഷേപിച്ചു. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ആ ആക്ഷേപത്തിന് ഒരു മാപ്പ് പോലും കോൺഗ്രസ് പറഞ്ഞില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. അപ്പോൾ ഈ കോൺഗ്രസ് എന്ന പാർട്ടി ആർക്ക് വേണ്ടി നിലകൊള്ളുന്നു? കോൺഗ്രസ് എന്ന പാർട്ടി നിലകൊള്ളുന്നത് കേവലം മുസ്ലിം ലീഗിനും മാവോയിസ്റ്റുകൾക്ക് വേണ്ടിയും മാത്രമാണ്. മുസ്ലിം ലീഗിന്റെയും മാവോയിസ്റ്റുകളുടെയും താല്പര്യം സംരക്ഷിക്കുകയാണ് കോൺഗ്രസ് പാർട്ടിയുടെ ലക്ഷ്യം. അത് അതിവിദൂര ഭാവിയിൽ വലിയ അപകടം സൃഷ്ടിക്കുമെന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കുകയാണ്. കോൺഗ്രസ് നശിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന് ആശയമില്ല, കോൺഗ്രസിന് പുതിയ കർമ്മ പദ്ധതിയില്ല, കോൺഗ്രസിന് ഒരു വികസന അജണ്ടയില്ല. കോൺഗ്രസിന് എങ്ങനെയെങ്കിലും ചില പാർട്ടികളോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് സുഖിപ്പിച്ചുകൊണ്ട് അധികാരത്തിലെത്തണം. അത് രാജ്യത്തെ ജനത തിരിച്ചറിഞ്ഞു എന്നാണ് ഇപ്പോൾ നരേന്ദ്രമോദി പറയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രതിഫലനം ഉണ്ടാകാൻ പോകുന്നത് കേരളത്തിലാണ്. കേരളമാണ് ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം. ലീഗിന് വലിയ ശക്തിയുള്ള, ലീഗിന് നിയമസഭയിൽ വലിയ പ്രാതിനിധ്യമുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ ലീഗില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല. അപ്പോൾ ഈ ആരോപണം യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ഉന്നയിക്കുന്നത്, ലക്ഷ്യമിടുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗിനെയും കേരളത്തിലെ കോൺഗ്രസിനെയുമാണ്. കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ ലീഗും ഒന്ന് തന്നെയാണ്.
കേരളത്തിൽ കോൺഗ്രസ് ഇല്ല, ലീഗ് ലീഗായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായിട്ടുള്ള ഒരു തരത്തിലുള്ള അജണ്ടയും ഒരു തരത്തിലുള്ള നയവുമില്ല. അത് ലീഗിന്റെ നയം മാത്രമാണ്. ലീഗ് എന്തു പറയുന്നു അതനുസരിക്കുക മാത്രമാണ് കേരളത്തിലെ രാജ്യത്തെ കോൺഗ്രസ് ചെയ്യുന്നത് എന്ന് പറയുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, കെ എം ഷാജി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞതുപോലെ, ഞങ്ങൾ ഒൻപത് വർഷമായി അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ സമുദായത്തിന്റെ വളർച്ചയും വികാസവുമാണ് ലക്ഷ്യം. അതിനുവേണ്ടി നിൽക്കുന്ന, അതിനുവേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടിയാണിത്. ഞങ്ങൾക്ക് അധികാരത്തിലേക്ക് തിരിച്ചെത്തണം. അതിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സമുദായത്തിന്, ഞങ്ങളുടെ മതത്തെ വളർത്തണം. ഇങ്ങനെ ഒരു നേതാവ് പ്രസംഗിക്കുമ്പോൾ ആ നേതാവിന്റെ ലക്ഷ്യം എന്ത് എന്നുള്ളത് സ്വാഭാവികമായി നമുക്ക് മനസ്സിലാവും. ഇത് കൊച്ചു കേരളത്തിൽ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ പോലും ഇത് കൃത്യമായി തന്നെ കേന്ദ്രത്തിന്റെ ചെവിയിലെത്തിക്കാൻ കേന്ദ്ര ഏജൻസികളുണ്ട്. അപ്പോൾ കോൺഗ്രസിന്റെ ഒരു ഘടകകക്ഷിയായി യു ഡി എഫ് മുന്നണിയിലുള്ള ഒരു കക്ഷി പറയുന്നു, ഞങ്ങൾക്ക് ഒരു മതവിഭാഗത്തിന്റെ മാത്രം ക്ഷേമം മതി, ഞങ്ങൾക്കൊരു മതവിഭാഗത്തിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, ഞങ്ങൾക്ക് ആ മതവിഭാഗത്തിന്റെ വികാസമാണുള്ളത്. ഒൻപത് വർഷമായി ഞങ്ങൾ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. അപ്പോൾ ഈ കോൺഗ്രസിന് എന്താണ് നയം? കോൺഗ്രസ് കോൺഗ്രസിന് അതിനോട് എതിർത്ത് പറയാൻ കഴിയില്ല. ഈ ലീഗിന്റെ നിലപാടിനോട് അണുവിട വ്യതിചലിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. കോൺഗ്രസ് ലീഗ് എന്ത് പറയുന്നോ അത് ശിരസാ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. കേരളത്തിൽ നമുക്കറിയാം, ഇതിനു മുൻപൊക്കെ കേരളത്തിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ ലീഗ് എടുത്ത നിലപാടുകൾ, ലീഗിന്റെ അഞ്ചാം മന്ത്രിസ്ഥാനമടക്കം ലീഗ് എടുത്ത കടുംപിടുത്തങ്ങൾക്കെല്ലാം മുന്നിൽ വഴങ്ങിക്കൊടുത്തു കോൺഗ്രസ് പാർട്ടി. മുട്ടുവളച്ചു, നട്ടെല്ല് വളച്ചു, കോൺഗ്രസിന് മുന്നിൽ തലകുമ്പിട്ട് നിന്നിട്ടുണ്ട് കോൺഗ്രസ് പ്രസ്ഥാനം. കാരണം മറ്റു വഴിയില്ല, അധികാരം നിലനിർത്തണം. അപ്പോൾ ഇത് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പുറത്തേക്കും വ്യാപിപ്പിക്കാൻ ലീഗ് ശ്രമിക്കുകയും അതിനു മുന്നിലൊക്കെ തന്നെ വഴങ്ങി നിൽക്കുകയും ചെയ്യുന്ന കോൺഗ്രസിനെയാണ് നമ്മൾ കണ്ടത്. അതിനെയാണ് അതിനിശിതമായി ഇപ്പോൾ അതിനെയാണ് അതി അതിനെയാണ് അതിനിശിതമായി ഇപ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിമർശിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെതിരെയുള്ള ഏറ്റവും രൂക്ഷമായ വിമർശനം, മതേതര ജനാധിപത്യ പാർട്ടി എന്ന കോൺഗ്രസിന്റെ വ്യാഖ്യാനത്തെ തിരുത്തിക്കുറിക്കുന്ന വിമർശനം. നരേന്ദ്രമോദി പറയുന്നു, കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയല്ല, കോൺഗ്രസ് ഒരു മതപ്പാർട്ടിയാണ് എന്ന് നരേന്ദ്രമോദി അടിവര അടിവരയിട്ട് പറയുകയാണ്. ഒരു ഒന്നുകൂടി ഒന്നുകൂടി നരേന്ദ്രമോദി പറയുന്നുണ്ട്, അധികകാലം ഈ രീതിയിൽ കോൺഗ്രസ് മുന്നോട്ട് പോകില്ല, കോൺഗ്രസ് പിളരും, കോൺഗ്രസ് രണ്ടായി പിളരും, അല്ലെങ്കിൽ രണ്ടിലധികമായി പിളരും. കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിൽ അധികാരത്തിൽ നിന്ന് പല സംസ്ഥാനങ്ങളിലും പുറത്താക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പുകൾ ആറെണ്ണം, അതിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒറ്റ തെരഞ്ഞെടുപ്പിൽ പിടിച്ച സീറ്റുകൾ പോലും ആറ് തെരഞ്ഞെടുപ്പുകളിലായി കോൺഗ്രസ് പിടിച്ചിട്ടില്ല. അത്ര ദയനീയമാണ് കോൺഗ്രസിന്റെ പരാജയം. രാജ്യത്ത് കോൺഗ്രസിനെ ജനങ്ങൾ തിരസ്കരിച്ചിരിക്കുന്നു. അതിന് പ്രധാന കാരണം കോൺഗ്രസിന്റെ ഈ വർഗീയ ധ്രുവീകരണമാണ്. എന്തായാലും കോൺഗ്രസിനെതിരെ, കോൺഗ്രസിന്റെ നേതൃത്വത്തിനെതിരെ അതിനിശിതമായ വിമർശനം.
കണ്ണിൽ ചോരയില്ലാത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് പാർട്ടിയായി അധപ്പതിച്ചിരിക്കുന്നു എന്ന് വലിയ വിമർശനം നരേന്ദ്രമോദി ഉന്നയിക്കുന്നു. ഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്ത് നടന്ന ബീഹാർ വിജയാഘോഷ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. നിരവധി കാര്യങ്ങൾ ഈ ഈ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ജംഗിൾ രാജിനെ തള്ളിയിരിക്കുന്നു ബീഹാറിൽ ജനങ്ങൾ. ബീഹാറിൽ ബീഹാറിൽ എൻ ഡി എ മുന്നോട്ട് വെച്ച വികസന അജണ്ടയെ അവർ സ്വീകരിച്ചിരിക്കുന്നു. അതിവേഗ വികസനമാണ് ബീഹാറിലെ ജനതയ്ക്ക് വേണ്ടത്. കോൺഗ്രസും മാവോയിസ്റ്റും മാവോയിസ്റ്റുകളും ബീഹാറിലെ വികസനം മുടക്കി. റെഡ് കോറിഡോർ ചരിത്രമായത് അങ്ങനെയാണെന്ന് കൂടി നരേന്ദ്രമോദി വ്യക്തമാക്കുന്നു.